The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഏഴാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ, കൃത്യം ഒരാഴ്ച പിന്നിടുമ്പോൾ, ഇസ്രായേലിലേക്ക് ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും പ്രഹരശേഷിയുള്ള ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇറാൻ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയി ഒളിവിലാണെന്നും ഇറാൻ തീർന്നുവെന്നും ഒക്കെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആക്രമണം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് 25-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ നിരനിരയായി ഇസ്രായേലിലേക്ക് ഇറാൻ പ്രയോഗിച്ചു. അതിൽ കൃത്യമായി 4 എണ്ണം ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചു. വ്യാപക നാശനഷ്ടവും വലിയ തോതിലുള്ള അപകടങ്ങളും മരണസംഖ്യയുമാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം തന്നെ ഇറാന്റെ ആക്രമണം ശരിയാണ് എന്ന് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. എന്ന് മാത്രമല്ല, ഇനിയും ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്താൻ കഴിവുണ്ട് ഇറാന് എന്ന് അവർ പ്രയോഗത്തിലൂടെ തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി തകർന്നു തരിപ്പണമായത് ഒരു ആശുപത്രിയാണ്, ഒരു മെഡിക്കൽ സെന്ററാണ്. സൊറാക്ക മെഡിക്കൽ സെന്റർ എന്ന് പറയുന്ന ബീർഷബയ്ക്ക് സമീപമുള്ള ടെല്ലവീവിനടുത്തുള്ള പ്രദേശമാണ് ആക്രമണത്തിൽ വലിയ തോതിൽ തകർന്നു പോയത്. ആക്രമണത്തിൽ ഈ പറയുന്ന സൊറാക്ക മെഡിക്കൽ സെന്ററിന്റെ ഒരു ഭാഗം, ഒരു കെട്ടിടം പരിപൂർണമായി തകർന്നു. അതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ തന്നെ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ ഇറങ്ങിയോടുകയും ജനങ്ങൾ പരിഭ്രാന്തരായി ജീവന് വേണ്ടി നിലവിളിച്ചുകൊണ്ട് ഓടുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അതിന്റെ ആ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും തകർന്നു തരിപ്പണമായതിന്റെ പല ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇത് കേവലം ഇറാന്റെ അവകാശവാദമല്ല, നേരെ മറിച്ച് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു ആക്രമണമാണ്. ഇതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന് നേരെയും ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഏഴാം നാൾ കയ്യിലുള്ള ആയുധങ്ങളുടെ തീവ്രത ഇറാൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രയോഗിക്കുന്ന മിസൈലുകളിൽ പലതും കൃത്യമായി ടാർഗറ്റ് ചെയ്ത ഇടങ്ങളിൽ വീഴുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇറാൻ വെറുതെ കുറെ മിസൈലുകൾ വാരിയെടുത്ത് ഇസ്രായേലിലേക്ക് അയക്കുകയല്ല, മറിച്ച് പ്രിസിഷൻ അറ്റാക്ക് എന്ന് പറയാവുന്ന വിധത്തിൽ കൃത്യമായി ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാകണമെന്ന് കരുതിക്കൊണ്ട് തന്നെ ആ പ്രദേശങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് തന്നെ നടത്തുന്ന ആക്രമണമാണ് എന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. 25-ലധികം മിസൈലുകൾ അയച്ചതിൽ ബാക്കിയെല്ലാം ഏതാണ്ട് 20-ലധികം മിസൈലുകളെ തകർക്കാൻ അയൺ ഡോം എന്ന പ്രതിരോധ സംവിധാനത്തിന് സാധിച്ചുവെങ്കിലും 4 എണ്ണം കൃത്യമായി ലക്ഷ്യം കണ്ടിരിക്കുന്നു. അത് ലക്ഷ്യം കണ്ടപ്പോൾ തന്നെ ഇസ്രായേൽ വിറയ്ക്കുന്ന വിധത്തിൽ, നടുങ്ങിപ്പോകുന്ന വിധത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വരുന്ന പ്രാഥമികമായ വിവരം.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ ഇറാന് കഴിയില്ല, അല്ലെങ്കിൽ ഇറാൻ ഇനി കീഴടങ്ങുക മാത്രമാണ് ഇറാന് മുന്നിലുള്ള ഏക പോംവഴി എന്ന് അമേരിക്ക കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, കീഴടങ്ങിയില്ലെങ്കിൽ ഇറാനെ പരിപൂർണമായി നശിപ്പിച്ചു കളയുമെന്ന തരത്തിലുള്ള വെല്ലുവിളിയും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ അതിനെയൊക്കെ പുല്ലുവില കൽപ്പിക്കുന്ന വിധത്തിലാണ് ഇറാൻ പ്രതികരിച്ചത്. ഞങ്ങൾ കീഴടങ്ങില്ല, ഒരു തരത്തിലും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇറാനെ കീഴ്പ്പെടുത്താനോ സമാധാനത്തിലേക്ക് നയിക്കാനൊന്നും കഴിയില്ല, മറിച്ച് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുകയാണെങ്കിൽ അല്ലെങ്കിൽ കീഴടങ്ങാൻ തീരുമാനിച്ചാൽ മാത്രമേ ഞങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ പാശ്ചാത്യ ശക്തികൾക്ക് എന്ന് ആയത്തുള്ള അലി ഖാംനഈ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് നേരെ പോരാട്ടം ശക്തമാക്കുമെന്നും ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുമെന്നും നിരന്തരമായി ഇറാൻ പ്രതികരിക്കുന്നുമുണ്ട്. ആ പ്രതികരണത്തിന് തുടർച്ചയായിട്ടാണ് ഇത്രയും ശക്തമായ ആക്രമണം നടന്നത്. ഈ ആക്രമണം നടന്ന ഘട്ടം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം, ആരോ, താഡ് തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ഒക്കെ കപ്പാസിറ്റി കുറഞ്ഞു വരികയാണ്. അതായത് പ്രതിരോധ മിസൈലുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്നും ഏതാണ്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളും ഈ പ്രതിരോധ മിസൈലുകളും ഇസ്രായേലിന്റെ അവസാനിക്കുമെന്നും ഇന്നലെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇനിയൊരു 10 ദിവസത്തേക്ക് കൂടി പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ മാത്രമേ ഇസ്രായേലിന്റെ പക്കലുള്ളൂ എന്ന് റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലം അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപകടകരമായ ഭാവി, സുരക്ഷിതത്വമില്ലാത്ത ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയാണ്. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേലിന്റെ കയ്യിലുള്ള പരമാവധി പ്രതിരോധ സംവിധാനങ്ങൾ തീരട്ടെ എന്ന് വെച്ചുകൊണ്ട് ചെറിയ ചെറിയ മിസൈലുകൾ ആദ്യം അയക്കുകയും പിന്നീട് ആ മിസൈലുകളുടെ കാഠിന്യം കൂട്ടുകയും ഏറ്റവും ഒടുവിൽ ശക്തമായ വജ്രായുധങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യുമോ, അങ്ങനെയാണോ ഇറാന്റെ സ്ട്രാറ്റജി എന്നൊരു ചോദ്യം വലിയ തോതിൽ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങളുടെ രീതി കണ്ടാൽ നമുക്ക് തോന്നുക അത് തന്നെയാണ്, അത് ശരിയായിരുന്നു എന്ന് തന്നെയാണ്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ കുറഞ്ഞ പ്രഹരശേഷിയുള്ള മിസൈലുകൾ, അതും ആദ്യം അയക്കുന്ന മിസൈലുകളൊന്നും ഒരുപാട് മിസൈലുകൾ അയച്ചാൽ കുറച്ചെണ്ണം മാത്രം ഇസ്രായേലിന്റെ മണ്ണിൽ പതിക്കുന്ന വിധത്തിലുള്ളതായിരുന്നുവെങ്കിൽ ഇപ്പോൾ അയക്കുന്ന മിസൈലുകളുടെ എണ്ണം കുറയുകയും അത് ലക്ഷ്യത്തിലെത്തുന്നതിന്റെ എണ്ണം കൂടുകയുമാണ്. ഇന്നലെ 8 മിസൈലുകൾ അയച്ചതിൽ 2 എണ്ണം ടെലവീവിൽ പതിച്ചു എന്നാണ് പറഞ്ഞത്. അതിലൊന്ന് ഈ പറയുന്ന മൊസാദിന്റെ ആസ്ഥാനത്തിന് സമീപമാണ്, അല്ലെങ്കിൽ ആസ്ഥാനത്തിലേക്കാണ് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം ടെലവീവിൽ പതിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇന്ന് 25 മിസൈലുകൾ അയച്ചപ്പോൾ അതിൽ 5 എണ്ണമോ 4 എണ്ണമോ, ചില മാധ്യമങ്ങൾ 5 എന്ന് പറയുന്നു, ചിലത് 4 എന്ന് പറയുന്നു. എങ്ങനെയായാലും മിസൈലുകൾ കൃത്യമായി ലക്ഷ്യത്തിൽ പതിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇതിലൂടെ തെളിയുന്നത് പ്രിസിഷൻ അറ്റാക്ക് എന്ന് പറയുന്ന ഇസ്രായേൽ ഇറാന് നേരെ പ്രയോഗിച്ച അതേ മാർഗം, അതായത് ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടുവെച്ചുകൊണ്ട് ആ ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൃത്യതയോടുകൂടി ആസൂത്രണം ചെയ്ത് നടത്തുന്ന ആക്രമണമാണ് ഈ പ്രിസിഷൻ അറ്റാക്ക്. അത് ഇസ്രായേൽ ഇറാന് നേരെ പ്രയോഗിച്ചതാണ്. ആണവ കേന്ദ്രങ്ങൾ, സൈനിക ആസ്ഥാനങ്ങൾ, അവരുടെ ഈ പറയുന്ന സുരക്ഷാ മന്ത്രാലയം, അങ്ങനെ അങ്ങനെ ഇറാന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ ഇസ്രായേൽ നേരത്തെ കണ്ടുവച്ച് ആ ആക്രമണത്തിന്റെ രീതി കൃത്യമായി തെരഞ്ഞെടുത്ത് ആ ലക്ഷ്യങ്ങൾ തകർക്കുക, മിന്നൽ വേഗത്തിൽ ലക്ഷ്യങ്ങൾ തകർക്കുക എന്ന രീതിയായിരുന്നു ഇസ്രായേൽ അവലംബിച്ചിരുന്നത്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെ ഇറാൻ ഇപ്പോൾ തിരിച്ചും കൃത്യമായ ടാർഗറ്റുകൾ വെച്ചുകൊണ്ട് തന്നെ അടി തുടങ്ങിയിരിക്കുകയാണ്. ഏഴാം ദിവസം ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. വ്യാപകമായ നാശനഷ്ടം ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. ഡോക്ടർമാരും ജനങ്ങളുമൊക്കെ അലമുറയിട്ട് ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നു, യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന വീഡിയോ അല്ലേ ഇത്. പക്ഷേ ഇസ്രായേൽ ഒരു ആക്രമണം ഇറാനിലേക്ക് തുടങ്ങി വെച്ച് അതിന് തിരിച്ചടി ഉണ്ടായി, അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ കെടുതികൾ ഇരു രാജ്യങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്നതിൻ്റെ അടയാളമാണ് ഇസ്രായേലിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ. ഇസ്രായേൽ മാത്രം ഒന്നും പറ്റാതിരിക്കുകയും ഇറാന് മാത്രം ദുരന്തങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു എന്നത് ഒരു യുദ്ധത്തിലും നടക്കുന്ന കാര്യമല്ല. യുദ്ധമുണ്ടായാൽ ഇരു രാജ്യങ്ങൾക്കും പലതരത്തിലുള്ള തകരാറുകളും ഉണ്ടാകും യുദ്ധം നീണ്ടുപോയാൽ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിക്കേണ്ടതുണ്ട്. യുദ്ധ സാഹചര്യം എപ്പോഴും പശ്ചിമേഷ്യയ്ക്കും നമുക്കുമൊക്കെ ദോഷകരമാണ്, വിനാശകരമാണ് എന്ന്. ഇപ്പൊ പശ്ചിമേഷ്യ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്. ഇപ്പൊ UAE ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. GCC രാജ്യങ്ങൾ യുദ്ധ സാഹചര്യം ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. റഷ്യ ഒരു മീഡിയേഷന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പല പല തരത്തിലുള്ള പ്രസ്താവനകളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൈക്കോളജിക്കൽ വാർഫ്രണ്ട് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പോലെ പല സമയത്തും പലതും പറഞ്ഞ് ഇറാനെ കൺഫ്യൂസ് ചെയ്യിക്കുക, ആശങ്കയിലാക്കുക എന്നൊരു നയമാണ് ട്രംപ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് ട്രംപ് എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ നയത്തിൽ ഉറച്ചു മുന്നോട്ട് പോകും, ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോകും എന്നൊരൊറ്റ ലക്ഷ്യമേ ഇറാനുള്ളൂ. ആ ലക്ഷ്യമാണ് ഇപ്പോൾ ഇറാൻ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ആക്രമണങ്ങൾ നടത്തി. ഈ സമയത്ത് എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞ മലയാളികളായ ഒരുപാട് സഹോദരങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ ഇസ്രായേലിലുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ഇറാനിലുമുണ്ട്. അവർക്കൊന്നും ഒന്നും വരുത്തരുതേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ ദിവസവും ഞാൻ വീഡിയോ ചെയ്യാനിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾ, വെറും സാധാരണക്കാരായ ജനങ്ങൾ, അവർക്ക് യുദ്ധത്തിന്റെ ഭാഗമായി ഒന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയുമുണ്ട്. ഇപ്പോൾ ഗസയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഹമാസിനെ നേരിടാൻ അല്ലെങ്കിൽ ഹമാസിനെ പിടികൂടാൻ, ഹമാസിനെ അവസാനിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ സാധാരണക്കാരായ പിഞ്ചു കുട്ടികളും സ്ത്രീകളും എത്രയാണ് കൊല്ലപ്പെട്ടത്. അതൊരു മനുഷ്യനെന്ന നിലയിൽ, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരിക്കലും അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഏത് യുദ്ധത്തിലായാലും സാധാരണക്കാരായവർ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരൊന്നും കൊല്ലപ്പെടുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അത്തരം യുദ്ധങ്ങൾ നടത്തുന്ന ആരോടും ഒരു പിന്തുണയുമില്ല. അതാണ് എൻ്റെ നിലപാട്. പക്ഷേ ഇവിടെ സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ മാധ്യമധർമ്മം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ അതുപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം നോക്കുക, ഇസ്രായേൽ വിചാരിച്ചത് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം ഉണ്ടായില്ല. ഗസയിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ, ലെബനനിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ, ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഒക്കെ ഇസ്രായേൽ വിചാരിച്ചത് ഞങ്ങൾക്ക് നേരെ തിരിച്ചടി കുറവായിരിക്കും, അല്ലെങ്കിൽ കാര്യമായ തിരിച്ചടി ഉണ്ടാകില്ല എന്നാണ്. തിരിച്ചടി ഉണ്ടായെങ്കിലും ഇസ്രായേൽ വിചാരിച്ച പോലുള്ള തിരിച്ചടികളെ മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അതിഭയാനകമെന്ന് വിളിക്കാവുന്ന തിരിച്ചടിയാണ്. ഇപ്പോൾ അയൺ ഡോമിന്റെ ശക്തി കുറയുകയാണ്. അയൺ ഡോമിന്റെ കണ്ണ് വെട്ടിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരമായി 7 ദിവസവും ഈ 7 ദിവസത്തിൽ പല സമയത്തും ഇറാൻ ബോംബുകൾ, ഇറാൻ ഈ മിസൈലുകൾ വർഷിച്ച് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യം തുടർന്നു പോയാൽ ഇസ്രായേലിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി കൂടുതൽ കൂടുതൽ കരുത്തുള്ള മിസൈലുകൾ, തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത ഇറാന്റെ മിസൈലുകൾ കൂടുതൽ കൂടുതലായി ഇസ്രായേലിലേക്ക് പ്രയോഗിക്കുകയും അതിൽ പലതും അയൺ ഡോമിനെ ഭേദിച്ച് ഇസ്രായേലിനുള്ളിൽ വീഴുകയും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അതിഭയാനകമായ അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകും. അതിനനുസരിച്ച് ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്യും. പ്രകോപനം കൂടും. ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കും. നിലവിൽ ഈ ടെഹ്റാന്റെ ആകാശം മുഴുവൻ ഞങ്ങളുടെ കയ്യിലാണെന്ന് ഇസ്രായേൽ പറയുന്നതിൽ വലിയ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇസ്രായേൽ വിചാരിക്കുന്ന സമയങ്ങളിലൊക്കെ അവിടെ ഫൈറ്റർ ജെറ്റുകൾ ചെന്ന് ബോംബിട്ട് തിരിച്ചു വരുന്നുണ്ട്. അവിടെ വലിയ നാശനഷ്ടം ടെഹ്റാനിൽ ഉണ്ടായിട്ടുണ്ട്. ടെഹ്റാനിലെ യുറേനിയം സെൻട്രിഫ്യൂജ് കേന്ദ്രവും ആഭ്യന്തര സുരക്ഷാ കേന്ദ്രവും ഒക്കെ ഇസ്രായേൽ തകർക്കുന്നുണ്ട്. അപ്പോൾ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് പശ്ചിമേഷ്യയിൽ ഭീതിജനകമായ സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി കളത്തിൽ ഇറങ്ങിയാൽ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് പോകും. ഒരു മഹായുദ്ധത്തിന്റെ എല്ലാ സ്വഭാവവും അതിനുണ്ടാകും. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ അത് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഒരു മഹായുദ്ധത്തിന്റെ സാധ്യതകൾ ഉണ്ടാകാതിരിക്കട്ടെ, എത്രയും വേഗം ഈ യുദ്ധം അവസാനിക്കട്ടെ, ഒരു തരത്തിലുള്ള ഒരു യുദ്ധവും തുടരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പ്രത്യാശിക്കുന്നത്.